ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ഷൈജു കോഷ്ണക്കാവ്.
പ്രിയമുള്ളവരെ, ഞാൻ ഷൈജു കോഷ്ണക്കാവ്.
ടെമ്പിൾ വീഡിയോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ടെമ്പിൾ വീഡിയോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്.
പ്രത്യേകതയുള്ള ദിവസമാണ്.
ഇന്ന് കോഷ്ണക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് ദിവസം നീളുന്ന സപ്താഹ ജ്ഞാനയജ്ഞം തുടങ്ങിയിട്ട് ഇന്ന് ആറാമത്തെ ദിവസമാണ്.
കോഷ്ണക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് ദിവസം നീളുന്ന സപ്താഹ ഇന്ന് ആറാമത്തെ ദിവസമാണ്.
ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്.
ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്.
ഇന്നാണ് കുചേലഗതി എന്ന് പറയപ്പെടുന്ന ആ വിശേഷമായ ദിവസം.
ഇന്നാണ് കുചേലഗതി എന്ന് പറയപ്പെടുന്ന വിശേഷമായ ദിവസം.
അപ്പോൾ എല്ലാവരും തന്നെ കോഷ്ണക്കാവ് ക്ഷേത്ര പരിസരവാസികളും അല്ലാതെ ദൂരെ നിന്നുള്ളവരും ഒക്കെയായി ഇന്ന് ഏകദേശം പന്തൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും തന്നെ കോഷ്ണക്കാവ് ക്ഷേത്ര പരിസരവാസികളും അല്ലാതെ ദൂരെ നിന്നുള്ളവരും ഒക്കെയായി ഇന്ന് ഏകദേശം പന്തല് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
ഇവർക്കെല്ലാമായിട്ട് ഇവിടെ ആഹാരവും ഒരുങ്ങുന്നുണ്ട്.
ഇവിടെ ആഹാരവും ഒരുങ്ങുന്നുണ്ട്.
സദ്യ തന്നെയാണ് ഇവിടെ ഒരുങ്ങുന്നത്.
സദ്യ തന്നെയാണ് ഇവിടെ ഒരുങ്ങുന്നത്.
കോഷ്ണക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് തവണ ഞാൻ ഈ ഒരു ടെമ്പിൾ വീഡിയോസിലെ ആദ്യ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ട് കണ്ടില്ലേ, ആ പന്തൽ ഫുള്ളായിട്ട് ആളാണ്.
കോഷ്ണക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് തവണ ഞാൻ ഈ ഒരു ആദ്യ വീഡിയോയിൽ തന്നെ പറഞ്ഞത് കണ്ടില്ലേ, ആ പന്തല് ഫുള്ളായിട്ട് ആളാണ്.
ഇപ്പം നവഗ്രഹ പൂജയോടനുബന്ധിച്ച് അതെല്ലാം കഴിഞ്ഞ് പാരായണം അവസാനിച്ച് ഇപ്പോൾ ദാണ്ട ശ്രീകൃഷ്ണനായിട്ടും അതേപോലെ തന്നെ രുക്മിണി ദേവിയായിട്ടും വേഷമണിഞ്ഞുകൊണ്ട് ചാത്തന്നൂരിലെ കഥകളിയുടെ വിദ്വാൻമാർ ഇവിടെ കുചേലനായും അതേപോലെ തന്നെ ശ്രീകൃഷ്ണനായും ഒക്കെ ഇവിടെ എത്തിച്ചേർന്ന അവർ ആ ഒരു കുചേലഗതി ആലപിക്കുമ്പോൾ അതിനനുസരിച്ച് അവർ ആ ഒരു പ്രത്യേക രീതിയിൽ അത് കാണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഇപ്പം നവഗ്രഹ പൂജയോടനുബന്ധിച്ച് അതെല്ലാം കഴിഞ്ഞ് പാരായണം അവസാനിച്ച് ഇപ്പോൾ ദാണ്ട ശ്രീകൃഷ്ണനായിട്ടും അതേപോലെ തന്നെ രുക്മിണി ദേവിയായിട്ടും വേഷം അണിഞ്ഞുകൊണ്ട് ചാത്തന്നൂരിലെ കഥകളിയുടെ വിദ്വാൻമാർ ഇവിടെ കുചേലനായും അതേപോലെ തന്നെ ശ്രീകൃഷ്ണനായും ഒക്കെ എത്തിച്ചേർന്ന അവർ ആ കുചേലഗതി ആലപിക്കുമ്പോൾ അതിനനുസരിച്ച് അവർ ആ ഒരു പ്രത്യേക രീതിയിൽ അത് കാണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
വളരെ ഭക്തി നിർഭരമായ ഒരു കാഴ്ചയാണ്.
നിർഭരമായ ഒരു കാഴ്ചയാണ്.
ഇപ്പോൾ ആ ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടിയ ആ കലാകാരൻ ആ തബല വായിക്കുന്നവരെ മറ്റുള്ളവരെയൊക്കെ ആ ഒരു വണങ്ങി അനുഗ്രഹങ്ങളൊക്കെ തേടി ഇപ്പോൾ ആ ഒരു പീഠത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് ഇരുവരും ചേർന്നുകൊണ്ട്.
ആ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയ ആ കലാകാരൻ ആ തബല വായിക്കുന്നവരെ മറ്റുള്ളവരെയൊക്കെ ആ ഒരു വണങ്ങി അനുഗ്രഹങ്ങളൊക്കെ തേടി ഇപ്പോൾ ആ പീഠത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്.
രുക്മിണി ദേവിയായും അതേപോലെ തന്നെ ശ്രീകൃഷ്ണനായും വേഷമണിഞ്ഞ ആ രണ്ട് കലാകാരന്മാരും അങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
ഇരുവരും ചേർന്നുകൊണ്ട് രുക്മിണി ദേവിയായും അതേപോലെ തന്നെ ശ്രീകൃഷ്ണനായും വേഷമണിഞ്ഞ കലാകാരന്മാരും അങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
പന്തൽ നിറഞ്ഞ് കവിഞ്ഞാണ് ഉള്ളത് ഇപ്പോൾ തന്നെ.
പന്തൽ നിറഞ്ഞ് കവിഞ്ഞാണ് ഉള്ളത് ഇപ്പോൾ തന്നെ.
നമുക്കറിയാം, അവിടെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുചേലൻ ഇങ്ങനെ കടന്നു വരുന്നൊരു രംഗമാണ്.
നമുക്കറിയാം, അവിടെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുചേലൻ ഇങ്ങനെ കടന്നു വരുന്ന അതാണ് മെയിനായിട്ടുള്ള സംഭവം.
അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം. വളരെ ഭക്തിനിർഭരമായൊരു കാഴ്ചയാണിത്.
ഒരു കാഴ്ചയാണത്.
ക്ഷേത്രത്തിൽ നിന്ന് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി കുചേലൻ, ആ കുചേലനായ വൃദ്ധൻ, ആ പണ്ട് കാലത്ത് നമ്മളൊക്കെ കൊച്ചുനാളിൽ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നത് അതേ കഥയിലെ ആ ഒരു ഇതിവൃത്തം അത് നമ്മുടെ മുമ്പിൽ ദൃശ്യാവിഷ്കരിക്കുന്ന ഒരു പ്രത്യേക സുദിനമാണെന്ന്.
ക്ഷേത്രത്തിൽ നിന്ന് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി കുചേലൻ കുചേലനായ ആ പണ്ട് കാലത്ത് നമ്മളൊക്കെ കൊച്ചുനാളിൽ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നത് അതേ കഥയിലെ ആ ഒരു ഇതിവൃത്തം അത് നമ്മുടെ മുമ്പിൽ ദൃശ്യാവിഷ്കരിക്കുന്ന ഒരു പ്രത്യേക സുദിനമാണ്.
അതുകൊണ്ട് തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ആളുകൾ കോഷ്ണക്കാവിലേക്ക് എത്തിച്ചേർന്നത്.
അതുകൊണ്ട് തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ആളുകൾ കോഷ്ണക്കാവിലേക്ക് എത്തിച്ചേർന്നത്.
ആ കണ്ടില്ലേ, ആ ഒരു ഓലക്കുടയും അതുപോലെ തന്നെ ദേഹമാസകലം ഭസ്മവും ചന്ദനവും ഒക്കെ പൂശി ആ വൃദ്ധനായി ജരാനരകളൊക്കെ ബാധിച്ച ആ വൃദ്ധൻ ശ്രീകൃഷ്ണനെ തേടി ദ്വാരകയിലേക്ക് പുറപ്പെട്ട് ആ പാട്ട് തന്നെ ഒരു അന്വർത്ഥമാണ്.
ആ കണ്ടില്ലേ, ആ ഒരു ഓലക്കുടയും അതുപോലെ തന്നെ ദേഹമാസകലം ഭസ്മവും ചന്ദനവും ഒക്കെ പൂശി ആ വൃദ്ധനായി ജരാനരകളൊക്കെ ബാധിച്ച വൃദ്ധൻ ശ്രീകൃഷ്ണനെ തേടി ദ്വാരകയിലേക്ക് പാട്ട് തന്നെ ഒരു അന്വർത്ഥമാണ്.
ഒരു പിടി അവലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി.
ഒരു പിടി അവലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി.
ആ കണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ആ ഒരു വരവ് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ കണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ആ ഒരു വരവ് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.
പൊടിക്കുഞ്ഞ് തോളത്ത് കിടക്കുകയാണ്.
തോളത്ത് കിടക്കുകയാണ്.
ആ കുഞ്ഞ്
കുഞ്ഞ്
വയോവൃദ്ധനായ
വയോവൃദ്ധനായ
കുചേലൻ്റെ വരവ് നോക്കി നിൽക്കുകയാണ്.
കുചേലന്റെ വരവ് നോക്കി നിൽക്കുകയാണ്.
ആ ഒരു പാരായണത്തിനനുസരിച്ച് തന്നെ ആ കുചേലനായി വേഷമിട്ട ആ കലാകാരൻ മനോഹരമായി തന്നെ കുചേലൻ്റെ ആ ഒരു പഴയ രീതി അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു നൃത്തം അഭിനയിച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്.
ആ ഒരു പാരായണത്തിനനുസരിച്ച് തന്നെ ആ കുചേലനായി വേഷമിട്ട ആ കലാകാരൻ മനോഹരമായി തന്നെ കുചേലന്റെ ആ ഒരു പഴയ രീതി അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു നൃത്തം അഭിനയിച്ച് നമ്മളെ അല്ലയോ കൃഷ്ണ, അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ എത്തിയല്ലോ എന്നൊക്കെയാണ് ഈ ഒരു വരിയിലൂടെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്.
അല്ലയോ കൃഷ്ണ, അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ എത്തിയല്ലോ എന്നൊക്കെയാണ് ഈ ഒരു വരിയിലൂടെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. കണ്ടില്ലേ, പണ്ടൊരു ബാല്യകാല സുഹൃത്ത് തൻ്റെ സുഹൃത്തിനെ കാണാനായി എത്തിച്ചേരുന്ന ആ സുദിനമാണ്, ആ ഒരു പുണ്യ നിമിഷമാണ് ഈ ഒരു വരിയിലൂടെ വ്യക്തമാക്കുന്നത്.
കണ്ടില്ലേ, ഒരു ബാല്യകാല സുഹൃത്ത് തന്റെ സുഹൃത്തിനെ കാണാനായി എത്തിച്ചേരുന്ന സുദിനമാണ്, ആ ഒരു പുണ്യ നിമിഷമാണ് ഈ ഒരു വരിയിലൂടെ വ്യക്തമാക്കുന്നത്.
എല്ലാം അറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ ദ്വാരകയിലെ ആ സിംഹാസനത്തിൽ അങ്ങനെ ഉരുപ്പുറപ്പിച്ചിട്ട് പുറത്ത് നമ്മളെ സതീർത്ഥ്യൻ അഥവാ നമ്മളെ ബാല്യകാല സുഹൃത്ത് കടന്നു വരുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം.
എല്ലാം അറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ ദ്വാരകയിലെ ആ സിംഹാസനത്തിൽ അങ്ങനെ ഇരിപ്പുറപ്പിച്ചിട്ടാണ്. പുറത്ത് നമ്മളെ സതീർത്ഥ്യൻ അഥവാ ബാല്യകാല കടന്നു വരുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം.
എങ്കിൽ പോലും അദ്ദേഹം വരട്ടെ എന്ന് എന്നുകൊണ്ട് തന്നെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു പാരായണ സമയത്തുള്ള ആ ഒരു ഭാവപ്രകടനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം വരട്ടെ എന്ന് എന്നുകൊണ്ട് തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം ആ ഒരു പാരായണ ആ ഒരു പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഒട്ടും താമസിക്കാതെ തന്നെ കൊട്ടാരം, അതായത് ദ്വാരകയിലെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണൻ ഓടി അടുത്തേക്കെത്തി അദ്ദേഹത്തെ വാരിപ്പുണരുന്ന ഒരു രംഗമുണ്ട്.
താമസിക്കാതെ തന്നെ കൊട്ടാരം, അതായത് ദ്വാരകയിലെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന തന്നെ ശ്രീകൃഷ്ണൻ ഓടി അടുത്തേക്ക് എത്തി അദ്ദേഹത്തെ വാരിപ്പുണരുന്ന രംഗമുണ്ട്.
വളരെ ഏതാ എന്താ പറയുക, അതൊന്നും പറയാനില്ലാത്തൊരു സംഭവമാണ്.
വളരെ ഏതാ എന്താ പറയാ, അതൊന്നും പറയാനില്ലാത്തൊരു സംഭവമാണ്.
അതേ കണ്ടില്ലേ, ഇതാണ് സംഭവം.
അതേ കണ്ടില്ലേ, ഇതാണ് സംഭവം.
ആ ബാല്യകാല സുഹൃത്തിനെ കണ്ട മാത്രയിൽ തന്നെ ആ സിംഹാസനത്തിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓടിയെത്തി കുചേലൻ്റെ അടുത്തേക്കെത്തി ആ കുശലാന്വേഷണങ്ങളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നടത്തുകയാണ്.
ബാല്യകാല കണ്ട മാത്രയിൽ തന്നെ സിംഹാസനത്തിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓടിയെത്തി കുചേലന്റെ അടുത്തേക്ക് എത്തി കുശലാന്വേഷണങ്ങളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നടത്തുകയാണ്.
അപ്പോഴാണ് കുചേലൻ ശ്രദ്ധിക്കുന്നത്, തൻ്റെ കൂട്ടുകാരനായ ശ്രീകൃഷ്ണൻ ഇത്രയധികം വലിയൊരു സിംഹാസനത്തിൻ്റെ ഉടമസ്ഥനാണല്ലോ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഉടമസ്ഥനാ, ദ്വാരകാപുരിയുടെ ഉടമസ്ഥനാണല്ലോ എന്ന് അദ്ദേഹം കാണാതെ കണ്ണുകൊണ്ട് തന്നെ പറയുകയാണ്.
അപ്പോഴാണ് കുചേലൻ ശ്രദ്ധിക്കുന്നത്, തൻ്റെ കൂട്ടുകാരനായ ശ്രീകൃഷ്ണൻ ഇത്രയധികം വലിയൊരു സിംഹാസനത്തിന്റെ ഉടമസ്ഥനാണല്ലോ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഉടമസ്ഥനാ, ദ്വാരകാപുരിയുടെ ഉടമസ്ഥനാണല്ലോ എന്ന് കാണാതെ കണ്ണുകൊണ്ട് തന്നെ പറയുകയാണ്.
നിറഞ്ഞ കണ്ണുകളോടുകൂടി തന്നെ അദ്ദേഹം ഇങ്ങനെ പറയുന്ന ഒരു രംഗമാണ്.
നിറഞ്ഞ കണ്ണുകളോടുകൂടി തന്നെ അദ്ദേഹം ഒരു രംഗമാണ്.
അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ.
കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ.
ഇതൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ അറിയാൻ സാധിക്കുമായിരിക്കും.
അറിയാൻ സാധിക്കുമായിരിക്കും.
ഇപ്പോൾ ശ്രീകൃഷ്ണൻ അങ്ങനെ അദ്ദേഹത്തിനെ പുണർന്നുകൊണ്ട് ആലിംഗനം ചെയ്ത് തൻ്റെ സിംഹാസനത്തിനരികിലേക്ക് സ്വീകരിച്ച് ആനയിച്ച് തൻ്റെ പഴയ ആ ഒരു ബാല്യകാല സുഹൃത്തിന് പന്തൽ പന്തലിൽ അഥവാ ദ്വാരക ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊട്ടാരമാണ്.
ഇപ്പോൾ ശ്രീകൃഷ്ണൻ അങ്ങനെ അദ്ദേഹത്തിനെ ആലിംഗനം ചെയ്ത് തന്റെ സിംഹാസനത്തിനരികിലേക്ക് സ്വീകരിച്ച് ആനയിച്ച് തന്റെ പഴയ ആ ഒരു ബാല്യകാല സുഹൃത്തിനെ പന്തലിൽ അഥവാ ദ്വാരക ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊട്ടാരമാണ്.
കൊട്ടാര സമാന്യമാണ് ഇപ്പോൾ ആ പന്തൽ.
കൊട്ടാര സമാന്യമാണ് ഇപ്പോൾ ആ പന്തൽ.
അതായത് ദ്വാരകാപുരിക്ക് സമാനമാണ് ആ പന്തൽ ഇപ്പോൾ ഉള്ളത്.
അതായത് ദ്വാരകാപുരിക്ക് സമാനമാണ് ആ പന്തൽ ഇപ്പോൾ ഉള്ളത്.
അങ്ങനെ അദ്ദേഹത്തിനെ തോളത്ത് കൈയിട്ടുകൊണ്ട് ആ ഒരു, നമ്മളിപ്പോൾ പഴയകാല സുഹൃത്തുക്കളെ കണ്ടാൽ ഇങ്ങനൊന്നും കാണിക്കില്ലായിരിക്കും ഒരു പക്ഷേ.
അങ്ങനെ അദ്ദേഹത്തിനെ തോളത്ത് കൈയിട്ടുകൊണ്ട് ആ ഒരു നമ്മളിപ്പോൾ പഴയകാല സുഹൃത്തുക്കളെ കണ്ടാൽ ഇങ്ങനൊന്നും കാണിക്കില്ലായിരിക്കും ഒരു പക്ഷേ.
പക്ഷേ ആ ഒരു പുരാണത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷേ ആ ഒരു പുരാണത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
അതാണ് ഇവിടെ പറയുന്നത്.
അതാണ് ഇവിടെ പറയുന്നത്.
അദ്ദേഹത്തിനെ സ്വീകരിച്ച് അവിടെ കൊണ്ടിരുത്തി അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ ഇരുവരും ചേർന്ന്, രുക്മിണി ദേവിയും അതേപോലെ ശ്രീകൃഷ്ണനും ചേർന്നുകൊണ്ട് ആ പാദങ്ങൾ കഴുകി പാദപൂജ നടത്തുകയാണ്.
അദ്ദേഹത്തിനെ സ്വീകരിച്ച് അവിടെ കൊണ്ടിരുത്തി അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ ഇരുവരും രുക്മിണി ദേവിയും അതേപോലെ ശ്രീകൃഷ്ണനും ചേർന്നുകൊണ്ട് ആ പാദങ്ങൾ കഴുകി പാദപൂജ നടത്തുകയാണ്.
എന്താ പറയുക, വളരെ മനോഹരമായ കാഴ്ച.
വളരെ മനോഹരമായ കാഴ്ച.
പാദപൂജ നടത്തി അദ്ദേഹത്തിന് ഹാരാർപ്പണമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ.
പാദപൂജ നടത്തി അദ്ദേഹത്തിന് ഹാരാർപ്പണമൊക്കെ നടത്തുന്നു.
നമ്മൾ എന്നിട്ട് പഴയകാല ആ ഓർമ്മകളൊക്കെ അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
നമ്മൾ പഴയകാല ആ ഓർമ്മകളൊക്കെ അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
നമ്മൾ പഴയകാല ആ ഗുരുകുല വിദ്യാഭ്യാസം നടത്തുന്ന സമയത്തുള്ള കഥകളൊക്കെ പാരായണത്തിലൂടെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
പഴയകാല ഗുരുകുല വിദ്യാഭ്യാസം നടത്തുന്ന സമയത്തുള്ള കഥകളൊക്കെ പാരായണത്തിലൂടെ മനസ്സിലാക്കുന്നു.
അതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്.
അതെല്ലാം ഒരുപാട് ഞാനത് കഥയുടെ സാരാംശം ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും.
നിങ്ങൾക്ക് കഥയുടെ സാരാംശം ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത് കണ്ടില്ലേ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിംഹാസനം അതിനകത്ത് ഒരു പോരാ എന്നതുകൊണ്ട് അതിൽ കുറച്ച് പുഷ്പങ്ങളൊക്കെ വാരിയിട്ട് ആസന്നമായിരിക്കുന്ന തൻ്റെ സുഹൃത്തിനെ കുചേലനെ കുചേലനെ സ്വീകരിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ആ ഒരു അതിനകത്ത് പോരാ എന്നതുകൊണ്ട് അതിൽ പുഷ്പങ്ങളൊക്കെ വാരിയിട്ട് ആസന്നമായിരിക്കുന്ന തൻ്റെ സുഹൃത്തിനെ കുചേലനെ കുചേലനെ സ്വീകരിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്.
പക്ഷേ അദ്ദേഹം പറയുന്നു, എനിക്ക് ആ സിംഹാസനത്തിലിരിക്കാൻ യോഗ്യനല്ല ഞാൻ, ഞാനൊരു വയോവൃദ്ധനാണ്, എങ്കിൽ എനിക്കിരിക്കാൻ സാധ്യമല്ല, അങ്ങേക്കാൾ വലുതല്ല ഞാനെന്നൊക്കെ പറയുമ്പോഴും ശ്രീകൃഷ്ണൻ നിർബന്ധിച്ച് ആ ഒരു സിംഹാസനത്തിൽ അദ്ദേഹത്തിനെ ഇരുത്തുന്ന ഒരു രംഗമാണ് കേട്ടോ.
പക്ഷെ അദ്ദേഹം പറയുന്നു, എനിക്ക് ആ സിംഹാസനത്തിലിരിക്കാൻ യോഗ്യനല്ല, ഞാൻ വയോവൃദ്ധനാണ്, എങ്കിൽ ഇരിക്കാൻ സാധ്യമല്ല, വലുതല്ല ഞാനെന്നൊക്കെ പറയുമ്പോഴും ശ്രീകൃഷ്ണൻ നിർബന്ധിച്ച് ആ ഒരു സിംഹാസനത്തിൽ അദ്ദേഹത്തിനെ ഇരുത്തുന്ന ഒരു രംഗമാണ് കേട്ടോ.
വളരെ വികാരനിർഭരമായ രംഗമാണ്.
പരമായ രംഗമാണ്.
ആ സമയത്തൊക്കെ ഈ പന്തലിൽ അല്ലെങ്കിൽ ഈ കൊട്ടാരത്തിൽ കുരവ വായ്ക്കുരവ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക, ധാരധാരയായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുക.
ആ സമയത്തൊക്കെ ഈ പന്തലിൽ അല്ലെങ്കിൽ ഈ വായിക്കുന്നത് ഇങ്ങനെ ധാരധാരയായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുക.
ഇതേ കണ്ടില്ലേ, അദ്ദേഹത്തിന് ഹാരാർപ്പണം നടത്തുകയാണ്.
അദ്ദേഹത്തിന് ഹാരാർപ്പണം നടത്തുകയാണ്.
ഇത്രയും വലിയൊരു ആതിഥേയ ആ ഒരു സ്വീകരണ ചടങ്ങെന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ പുരാണത്തിൽ മാത്രമേ ഉണ്ടായിരുന്നിരിക്കൂ.
ആതിഥേയ ആ ഒരു സ്വീകരണ ചടങ്ങെന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ പുരാണത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ അങ്ങൊരു പഴയകാല സുഹൃത്തിനെ ഇങ്ങനെ സ്വീകരിക്കുക എന്നുള്ളതൊക്കെ ഉണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല.
ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ അങ്ങനെ പഴയകാല സുഹൃത്തിനെ സ്വീകരിക്കുക എന്നുള്ളതൊക്കെ ഉണ്ടാവുമെന്ന് തന്നെ ആരതി ഒഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പൂജിക്കുക.
ആരതി ഒഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പൂജിക്കുകയാണ്. ഇതാണ് ആതിഥേയ മര്യാദ.
ഇതാണ് ആതിഥേയ മര്യാദ.
അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ വളരെ അധികം എന്താ പറയുക, അതിനെ ഒന്നും പറയാനില്ല.
അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ വളരെ അധികം എന്താ പറയുക, അതിനൊന്നും പറയാനില്ല.
അപ്പോൾ അത്രയേറെ ശ്രദ്ധയോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ബാല്യകാല സുഹൃത്തിനെ, സതീർത്ഥ്യനെ സ്വീകരിച്ച് ആനയിച്ചിരുത്തി ഓരോരോ കുശലങ്ങൾ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
അത്രയേറെ ശ്രദ്ധയോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ബാല്യകാല സുഹൃത്തിനെ സതീർത്ഥ്യനെ സ്വീകരിച്ച് ആനയിച്ചിരുത്തി കുശലങ്ങൾ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
കണ്ടില്ലേ, എൻ്റെ സുഹൃത്ത് വന്നിരിക്കുന്നു, അദ്ദേഹം എന്താണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആയിരുന്നു, ഇത്ര ഇത്രയും നാളായിട്ട് അദ്ദേഹത്തിനെ കാണുവാനില്ലായിരുന്നു, എവിടെ പോയിരുന്നു എന്നറിയില്ല.
കണ്ടില്ലേ, എൻ്റെ സുഹൃത്ത് വന്നിരിക്കുന്നു, അദ്ദേഹം എന്താണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആയിരുന്നു, ഇത്രയും നാളായിട്ട് അദ്ദേഹത്തിനെ കാണുവാനില്ലായിരുന്നു, പോയിരുന്നു എന്നറിയില്ല.
അദ്ദേഹം ഇപ്പോൾ എന്നെ തേടിയെത്തിയിരിക്കുകയാണ്, എന്താണ് ആവശ്യമെന്നറിയില്ല.
അദ്ദേഹം ഇപ്പോൾ എന്നെ തേടിയെത്തിയിരിക്കുകയാണ്, എന്താണ് ആവശ്യമെന്നറിയില്ല.
അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത്രയും നാൾ കഴിഞ്ഞ് എന്നെ കാണുവാൻ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാകുമല്ലോ കുചേല, എന്താണ് ഉദ്ദേശമെന്നാണ് ചോദിച്ചത്.
അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത്രയും നാൾ കഴിഞ്ഞ് എന്നെ കാണുവാൻ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാകുമല്ലോ കുചേല, എന്താണ് ഉദ്ദേശം എന്നാണ് ചോദിച്ചത്.
പക്ഷേ ആ ഉദ്ദേശം എനിക്കറിയാം, പക്ഷേ എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്.
പക്ഷേ ഉദ്ദേശം എനിക്കറിയാം, പക്ഷേ എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇത്രയും ദൂരം കാതങ്ങൾ താണ്ടി നടന്നു വരുമ്പോൾ എനിക്ക് വേണ്ടി എന്തോ അങ്ങയുടെ കൈവശം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് കുചേല, അപ്പോൾ അത് എനിക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇത്രയും ദൂരം കാതങ്ങൾ താണ്ടി നടന്നു വരുമ്പോൾ എനിക്ക് വേണ്ടി എന്തോ അങ്ങയുടെ കൈവശം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് കുചേല, അപ്പോൾ അത് എനിക്ക് മാത്രമുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ തൻ്റെ സുഹൃത്തിനെ ഇങ്ങനെ ആശ്ലേഷിക്കുന്നുണ്ട്, തലോടുന്നുണ്ട്.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ തൻ്റെ സുഹൃത്തിനെ ഇങ്ങനെ ആശ്ലേഷിക്കുന്നുണ്ട്, തലോടുന്നുണ്ട്.
വളരെ മനോഹരമായ ഭക്തിനിർഭരമായ കാഴ്ചയുടെ ഓങ്കാരം മുഴക്കുന്ന മണിനാദവും ഒക്കെ മുഴങ്ങി കേൾക്കുകയാണ് ആ സമയത്ത് ഇപ്പോൾ.
മനോഹരമായ ഭക്തിനിർഭരമായ കാഴ്ച, ഓങ്കാരം മണിനാദവും ഒക്കെ മുഴങ്ങി കേൾക്കുകയാണ് ആ സമയത്ത്. ഇപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പണ്ട് ചെയ്തു കൂട്ടിയ കൊച്ചു കൊച്ചു വികൃതികൾ ഉൾപ്പെടെ ഇങ്ങനെ ശ്രീകൃഷ്ണൻ എണ്ണം വിടാതെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്?
അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പണ്ട് ചെയ്തു കൂട്ടിയ കൊച്ചു കൊച്ചു വികൃതികൾ ഉൾപ്പെടെ ഇങ്ങനെ ശ്രീകൃഷ്ണൻ എണ്ണം വിടാതെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്? അല്ലയോ കുചേല, താൻ എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്?
അല്ലയോ കുചേല, താൻ എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്?
നിന്നിൽ നിന്ന് ലഭിക്കുന്നത് എന്തായാലും എനിക്കത് ഏറ്റവും വലുതാണെന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
എന്തായാലും അത് ഏറ്റവും വലുതാണെന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല.
ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല.
കാരണം കുചേലൻ അപ്പോഴേക്കും തൻ്റെ മടിശീലയിലിരുന്ന ആ ഒരു കിഴിയെടുത്ത് കക്ഷത്തിലേക്ക് മാറ്റുന്നുണ്ട്.
കാരണം കുചേലൻ അപ്പോഴേക്കും തൻ്റെ മടിശീലയിലിരുന്ന ആ ഒരു കിഴിയെടുത്ത് കക്ഷത്തിലേക്ക് മാറ്റുന്നു.
അത് വീഡിയോയിൽ തന്നെ ശ്രദ്ധമാണ്, ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്.
അത് വീഡിയോയിൽ തന്നെ ശ്രദ്ധമാണ്, ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്.
അപ്പോൾ അവരോട് പറയൂ, എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്?
അപ്പോൾ അവരോട് പറയൂ, എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്?
ഒന്നും മറയ്ക്കാൻ ശ്രമിക്കേണ്ട കുചേല, നീ ഒന്നും മറയ്ക്കാൻ ശ്രമിക്കേണ്ട, നാം എല്ലാം അറിഞ്ഞിരിക്കുന്നു.
ഒന്നും മറയ്ക്കാൻ ശ്രമിക്കേണ്ട കുചേല, നീ ഒന്നും മറയ്ക്കാൻ ശ്രമിക്കേണ്ട, നാം എല്ലാം അറിഞ്ഞിരിക്കുന്നു.
നീ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാൽ എനിക്ക് തന്നാലും അതെനിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു നിധി തന്നെയാണ്.
നീ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാൽ എനിക്ക് തന്നാലും വിശേഷപ്പെട്ട ഒരു നിധി തന്നെയാണ് താൻ എന്ത് തന്നെ ആയാലും.
താൻ കൊണ്ടുവന്നിട്ടുള്ളത് അത് എന്ത് തന്നെ ആയാലും. പക്ഷേ കുചേലന് കൊടുക്കാൻ ഒരു മടി എന്താണെന്ന് വെച്ചാൽ അതിൽ കല്ലും നെല്ലും എല്ലാം കവല കലർന്നിട്ടുണ്ട്.
കുചേലന് കൊടുക്കാൻ ഒരു മടി എന്താണെന്ന് വെച്ചാൽ കല്ലും എല്ലാം കലർന്നിട്ടുണ്ട്.
താൻ വൃത്തിഹീനമായൊരു അന്തരീക്ഷത്തിലൂടെ നഗ്നപാതനായാണ് നടന്നു വന്നിരിക്കുന്നത്.
ഹീനമായ അന്തരീക്ഷത്തിലൂടെ നഗ്നപാതനായാണ് നടന്നു വന്നിരിക്കുന്നത്.
അത് ഇത്രയും വലിയ കൊട്ടാര സമക്ഷമായി കൊട്ടാരത്തിൽ വസിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ താൻ എന്താണ് കരുതുക, അദ്ദേഹം എന്താണ് കരുതുക എന്നുള്ളൊരു അപകർഷതാബോധം അത് കുചേലനുണ്ടായി.
അത് ഇത്രയും വലിയ കൊട്ടാര സമക്ഷമായി കൊട്ടാരത്തിൽ വസിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ താൻ എന്താണ് കരുതുക, അദ്ദേഹം എന്താണ് കരുതുക എന്നുള്ളൊരു അപകർഷതാബോധം കുചേലനുണ്ടായി.
അതുകൊണ്ട് തന്നെയാണ് മടിശീലയിലിരുന്ന ആ ഒരു കിഴി, അവൽ കിഴി എടുത്ത് മാറ്റിവെച്ചത്.
അതുകൊണ്ട് തന്നെയാണ് മടിശീലയിലിരുന്ന ആ ഒരു കിഴി, അവൽ കിഴി എടുത്ത് മാറ്റിവെച്ചത്.
അവൽ കിഴി എടുത്ത് മാറ്റി തൻ്റെ കക്ഷത്തിലേക്കാക്കി തൻ്റെ മേൽ മേലാട കൊണ്ട് പുതപ്പിച്ചു.
അവൽ കിഴി എടുത്ത് മാറ്റി തൻ്റെ കക്ഷത്തിലേക്കാക്കി മേലാട കൊണ്ട് ശ്രീകൃഷ്ണൻ കാണിക്കുന്നുണ്ട്.
ശ്രീകൃഷ്ണൻ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ, എനിക്കായി കൊണ്ടുവന്നത് ഒളിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് കള്ളൻ കുറുമ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
കണ്ടില്ലേ, എനിക്കായി കൊണ്ടുവന്നത് ഒളിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും നീ കൊണ്ടുവന്നത് തന്നേ മതിയാവും, ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ വീണ്ടും വീണ്ടും വാശി പിടിച്ചുകൊണ്ടേയിരിക്കും.
എന്തായാലും നീ കൊണ്ടുവന്നത് നീ എനിക്ക് തന്നേ മതിയാവൂ, അതെനിക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ വീണ്ടും വീണ്ടും വാശി പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ഹൃദ്യമാണ് ഈ സമയത്തൊക്കെ ആ പാരായണം.
വളരെ ഹൃദ്യമാണ്. ഈ സമയത്തൊക്കെ ആ പാരായണം വളരെ കൃത്യമായിട്ട് പാരായണം ചെയ്യാൻ യജ്ഞാചാര്യനും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ശ്രുതി മീട്ടിക്കൊണ്ട് പാടുന്നതും ഈ ഒരു അവസരവും ഒക്കെ ആകുമ്പോൾ നമുക്ക് ഹൃദയകാരിയായ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് സമ്മാനിക്കുന്നത് ഈ ഒരു രംഗം.
വളരെ കൃത്യമായിട്ട് ആ പാരായണം ചെയ്യാനിരിക്കുന്ന യജ്ഞാചാര്യനും അതുപോലെ അതോടൊപ്പം തന്നെ പൗരാണികരും ഒക്കെ നല്ല ഭംഗിയായിട്ട് ശ്രുതി മീട്ടിക്കൊണ്ട് ആ പാടുന്നതും ഈ ഒരു അവസരവും ഒക്കെ ആകുമ്പോൾ നമുക്ക് വളരെയധികം ഹൃദയകാരിയായ ഒരു ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് സമ്മാനിക്കുന്ന ഈ ഒരു രംഗം. ഇപ്പോൾ ശ്രീകൃഷ്ണൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെനിക്ക് തന്നേ ശ്രീ കുചേല, അത് നമ്മുടേത് മാത്രമാണ്.
ഇപ്പോൾ ശ്രീകൃഷ്ണൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെനിക്ക് തന്നേ കുചേല, അത് നമ്മുടെ മാത്രമാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അടുത്തേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അടുത്തേക്ക് ചെല്ലുകയാണ്.
പക്ഷേ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല.
പക്ഷേ കൂട്ടാക്കുന്നില്ല.
എന്തുകൊണ്ടാണ് അത് തരാത്തത്?
എന്തുകൊണ്ടാണ് അത് തരാത്തത്?
തൻ്റെ കക്ഷത്തിൽ തന്നെ ഉണ്ടല്ലോ അത്.
തന്നെ ഉണ്ടല്ലോ അത്.
എന്തായാലും എനിക്കത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൊടുന്നനെ ശ്രീകൃഷ്ണൻ ആ കക്ഷത്തിലിരുന്ന ആ പൊതി, ആ ഒരു കിഴി, പണ്ട് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ ആ കിഴി കൈക്കലാക്കുകയാണ്.
എന്തായാലും എനിക്കത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൊടുന്നനെ ശ്രീകൃഷ്ണൻ ആ കക്ഷത്തിലിരുന്ന ആ പൊതി, ആ ഒരു കിഴി, പണ്ട് പഠിക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആ കിഴി ബലാത്കാരമായി തന്നെ കുചേലന്റെ പക്കൽ നിന്നും ആ ഒരു കിഴി കൈക്കലാക്കിക്കൊണ്ട്, കണ്ടില്ലേ, ഏറ്റവും പ്രിയപ്പെട്ട ഭോജനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, എന്നിട്ട് തരാതെ മാറി നിന്നല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വിഷമമായത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നോക്കാതെ കൈകൾ കൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു വെപ്രാളം കൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഒരു പിടി നെല്ല് അതിൽ നിന്ന് വാരി അങ്ങനെ അങ്ങ് വായിലേക്കാക്കുകയാണ്.
ബലാത്കാരമായി തന്നെ കുചേലൻ്റെ പക്കൽ നിന്നും ആ ഒരു കിഴി കൈക്കലാക്കിക്കൊണ്ട്, കണ്ടില്ലേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭോജനമാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്, എന്നിട്ടും നീ എനിക്ക് തരാതെ മാറി നിന്നല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വിഷമമായത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നോക്കാതെ തൻ്റെ കൈ കൈകൾ കൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു വെപ്രാളം കൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഒരു ഒരു പിടി നെല്ല് അതിൽ നിന്ന് വാരി അങ്ങനെ അങ്ങ് വായിലേക്കാക്കുകയാണ്. അങ്ങനെ വായിലേക്കാക്കി ഭുജിക്കുകയാണ്.
അങ്ങനെ വായിലേക്കാക്കി ഭുജിക്കുകയാണ്.
അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അത് ഭുജിക്കുന്നത് കണ്ടിട്ട് കുചേലൻ എന്താണ്, കുചേലൻ ഭക്തി കൊണ്ടോ എന്താണെന്നറിയില്ല, അങ്ങ് സങ്കടം കൊണ്ട് കൈകൂപ്പി തൊഴുകയാണ്.
അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ കണ്ടിട്ട് കുചേലൻ എന്താണ്, എന്താണെന്നറിയില്ല, അങ്ങ് സങ്കടം കൊണ്ട് കൈകൂപ്പി തൊഴുകയാണ്.
ശ്രീകൃഷ്ണൻ അത് കൈക്കലാക്കി ഒരു മന്ദസ്മിതത്തോടു കൂടി നോക്കി.
ശ്രീകൃഷ്ണൻ കൈക്കലാക്കി മന്ദസ്മിതത്തോടു കൂടി നോക്കി.
രണ്ടാമത് വീണ്ടും ഒരു പിടി അവല് വാരി വായിലാക്കുവാൻ തുടങ്ങിയപ്പോൾ ദേവി രുക്മിണി, ശ്രീകൃഷ്ണൻ്റെ പത്നിയായ രുക്മിണി ദേവി ആ കൈകളിൽ കയറി പിടിച്ചു.
രണ്ടാമത് വീണ്ടും ഒരു പിടി വാരി വായിലാക്കുവാൻ തുടങ്ങിയപ്പോൾ ദേവി രുക്മിണി, ശ്രീകൃഷ്ണന്റെ പത്നിയായ രുക്മിണി ദേവി ആ കൈകളിൽ പിടിച്ചു.
അല്ലയോ നാഥ, അങ്ങ് ഈ ഒരു പിടി അവലിൽ തന്നെ തൻ്റെ അങ്ങയുടെ സതീർത്ഥനായ കുചേലനെല്ലാം തന്നെ നൽകിക്കഴിഞ്ഞു.
നാഥ, ഒരു പിടി അവരിൽ തന്നെ അങ്ങയുടെ സതീർത്ഥനായ എല്ലാം തന്നെ നൽകിക്കഴിഞ്ഞു, മാത്രമേ ബാക്കിയുള്ളൂ, അങ്ങ് എന്നെയും അങ്ങോട്ട് അവിടത്തേക്ക് നൽകുകയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്, തെറ്റ് മനസ്സിലായത്.
ഇനി നാം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങ് എന്നെയും അങ്ങോട്ട് അവിടത്തേക്ക് നൽകുകയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ശ്രീകൃഷ്ണന് തൻ്റെ കാര്യം മനസ്സിലായത്, തൻ്റെ തെറ്റ് മനസ്സിലായത്. കാരണം പൂർണ്ണമായും ആ ഒരു പിടി അവലിൽ തന്നെ എല്ലാം ഭഗവാൻ കുചേലന് നൽകിക്കഴിഞ്ഞു.
ആ ഒരു പിടി അവരിൽ തന്നെ എല്ലാം കുചേലൻ നൽകിക്കഴിഞ്ഞു.
കുചേലൻ വന്നത് കുചേലനായിട്ടാണെങ്കിലും ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത് കുബേരനായിട്ടാണ്, അതായത് പണക്കാരനായിട്ടാണ്.
കുചേലൻ വന്നത് കുചേലനായിട്ടാണെങ്കിലും ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത് കുബേരനായിട്ടാണ്, അതായത് പണക്കാരനായിട്ടാണ്.
അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയ രുക്മിണി ദേവിയെ ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിക്കുന്നു.
അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയ രുക്മിണി ദേവിയെ ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിക്കുന്നു.
ഇതൊക്കെയാണ് ഇതിലൂടെ നമ്മൾ അർത്ഥമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനും ഉണ്ട്.
ഇതിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും ഉണ്ട്.
ആതിഥേയ മര്യാദ എന്നതും പഴയകാല സുഹൃത്തുക്കളെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്നും ഒക്കെ പഠിക്കുവാനുണ്ട്.
ആതിഥേയ മര്യാദ പഴയകാല സുഹൃത്തുക്കളെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് പഠിക്കുവാനുണ്ട്.
അപ്പോൾ Templevideos നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി.
അപ്പോൾ കാണുന്നവരെ എല്ലാവർക്കും.